ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാണം കെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാനും അമേരിക്കയും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങളില്ലാത്ത രാജ്യങ്ങളാണ്. ഏകദേശം അഞ്ച് പതിറ്റാണ്ടോളമായി ഇറാനും അമേരിക്കയും തമ്മിൽ നേരിട്ട് യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളുമില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനയ്ക്ക് ഒരു കത്തയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ കത്തിനെ പറ്റി ആദ്യം പുറത്തുവിട്ടത്. പക്ഷേ കത്തിലെ ഉള്ളടക്കം എന്താണ് എന്ന് ആർക്കും ഇതുവരെ വ്യക്തമല്ല. എന്നാൽ ഈ കത്തുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായി പ്രതികരിച്ചത് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചി പ്രതികരിച്ചത്, അമേരിക്കയുടെ വിരട്ടലും വിലപേശലും ഇറാനോട് വേണ്ട, ട്രംപിന്റെ ഭീഷണിയെ തങ്ങൾ പുച്ഛിച്ച് തള്ളുകയാണ് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചി ട്രംപിന്റെ കത്തിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം ട്രംപിനെ സംബന്ധിച്ച് വളരെയധികം നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപ് വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളെ അവസാനിപ്പിക്കാൻ അമേരിക്ക പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം പരാജയപ്പെടുകയാണ് എങ്കിൽ ഒരു അവസാന ശ്രമമെന്ന നിലയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഒറ്റയടിക്ക് തങ്ങൾ തകർക്കുമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ഈ വിഷയത്തിൽ ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി khamenei തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറുപടി നൽകിയിരിക്കുകയാണ്. ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങി ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരുവിധ ചർച്ചക്കും തയ്യാറല്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി khamenei ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറുപടി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ ആണവ പദ്ധതികളുടെ പേരിൽ ഇറാന്റെ പ്രതിരോധ രംഗത്തെ പ്രതികൂലമായി ബാധിക്കുന്ന, പ്രത്യേകിച്ച് ഇറാന്റെ മിസൈൽ ഗവേഷണങ്ങളെയും പരീക്ഷണങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഇറാൻ തയ്യാറല്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി khamenei ഇന്നലെ വ്യക്തമാക്കിയത്. ഇതിനിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അമേരിക്കൻ മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിലാണ് ഖത്തർ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്.
അമേരിക്കയും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണം. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടാവുകയാണ് എങ്കിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കുവാൻ ഖത്തർ ഒരിക്കലും അമേരിക്കയെ അനുവദിക്കില്ല എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഹുദൈദ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു സംഘർഷമുണ്ടാവുകയാണ് എങ്കിൽ അത് മിഡിൽ ഈസ്റ്റിനെ ഗുരുതരമായ രീതിയിൽ ബാധിക്കും. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടായാൽ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള സഹായവും സഹകരണവും അമേരിക്കക്ക് ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിൽ വെച്ച് പ്രതികരിച്ചിട്ടുള്ളത്.